നമസ്കാരം. മൂന്നാം തുടർഭരണം LDFന് സമ്മാനിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാര്യം, രണ്ടാം തുടർഭരണത്തിന് ശേഷം ഇവിടെ 2021-ൽ ജനങ്ങൾക്ക് സമക്ഷം ഒരു പ്രകടന പത്രിക വെച്ചിരുന്നു. അത് 900 ഇനങ്ങളായിരുന്നു അതിൽ പറഞ്ഞിരുന്നത്. ആ പറഞ്ഞ 900-ൽ 860ഓളം കാര്യങ്ങൾ ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുകയാണ്. ഇനി ഈ 6 മാസം കൊണ്ട് ബാക്കിയുള്ള ഈ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള 900-ഉം കാര്യം പറഞ്ഞുകൊണ്ട് മൂന്നാം ടേമിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. അതിന് മുന്നോടിയായിട്ടാണ് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ഈ ഡിസംബർ 11, 12 തീയതികളിൽ നടക്കുന്നത്. എന്തായാലും പ്രതിപക്ഷവും BJPയും എന്ത് ചെയ്യണമെന്ന്, എങ്ങനെ പ്രവർത്തിക്കണമെന്നറിയാതെ ഉഴലുകയാണ്. കാര്യം, അവരുടെ ഒരു സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന നിലയിൽ കാര്യങ്ങൾ അവർക്ക് ഈ ജനങ്ങളോട് സംവദിക്കുന്ന കാര്യത്തിലും ഒക്കെ പരാജയപ്പെട്ട് നിൽക്കുന്ന ഒരു സമയത്താണ് LDF ആത്മവിശ്വാസത്തോടുകൂടി ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും മൂന്നാം തുടർ ഭരണത്തിലേക്കും ചുവട് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആത്മവിശ്വാസത്തിന് പിന്നിൽ മറ്റ് പ്രധാനപ്പെട്ട പല കാര്യങ്ങളുമുണ്ട്. അതിൽ എടുത്തു പറയത്തക്ക ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഈ ക്ഷേമ പെൻഷൻ എന്ന് പറയുന്ന ഒരു കാര്യം. ക്ഷേമ പെൻഷൻ 1980-കളിൽ നയനാർ സർക്കാർ, ഇടതുപക്ഷ സർക്കാർ ആദ്യമായി പെൻഷൻ കൊണ്ടുവന്നു. ആ 40 രൂപ പെൻഷൻ 1980-കളിൽ കൊണ്ടുവന്ന ആ പെൻഷൻ പടിപടിയായി ഇടതുപക്ഷ സർക്കാർ, പ്രത്യേകം ഓർക്കണം, ഇടതുപക്ഷ സർക്കാർ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരുന്ന, 5 വർഷം കൂടുമ്പോൾ ഭരണമാറ്റം സ്വാഭാവികമായിട്ട് ഉണ്ടായിക്കൊണ്ടിരുന്ന ആ കാലഘട്ടങ്ങളിലൊക്കെ ഇടതുപക്ഷം വന്നപ്പോൾ മാത്രം കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമായിരുന്നു, അല്ലെങ്കിൽ ഒരു പ്രക്രിയയായിരുന്നു പെൻഷൻ പദ്ധതി. 40 രൂപയായിരുന്നത് 60 രൂപയാക്കി, 60 രൂപയാക്കിയതിന് ശേഷം വീണ്ടും വർദ്ധിപ്പിച്ച്, ഗഡുക്കളായി വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് അത് 500 രൂപയാക്കിയിരുന്നു. ആ 500 രൂപയാക്കിയിരുന്നത് 18 മാസത്തെ കുടിശ്ശിക വരുത്തിയതിനു ശേഷം 600 രൂപയാക്കി ഇറങ്ങിപ്പോയി ഉമ്മൻചാണ്ടി സർക്കാർ. 2011 മുതൽ 16 വരെ ഭരിച്ചുകൊണ്ടിരുന്ന ഉമ്മൻചാണ്ടി സർക്കാർ 18 മാസത്തെ കുടിശ്ശിക വരുത്തിയതിനു ശേഷം അവരുടെ മന്ത്രിസഭ, ഉമ്മൻചാണ്ടിയുടെ മന്ത്രിസഭ എടുത്ത ഒരു തീരുമാനമായിരുന്നു 100 രൂപ കൂട്ടി 600 രൂപയാക്കി എന്നുള്ളത്. ഈ 600 രൂപ മന്ത്രിസഭ കൂടി തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കൊടുക്കുന്നതിനോ ജനങ്ങളുടെ കൈകളിലേക്ക് പണം എത്തിക്കുന്നതിനോ സാധിച്ചിരുന്നില്ല. 18 മാസത്തെ കുടിശ്ശിക വരുത്തിയതിനു ശേഷം അവർ ഭരണം വിട്ടൊഴിയുകയാണ് ചെയ്തത്. വീണ്ടും അതിനുശേഷം വന്ന pinarayi സർക്കാർ, ഒന്നാം pinarayi സർക്കാർ 2016-ൽ ഏറ്റവും ആദ്യത്തെ ഒരു തീരുമാനം എന്ന് പറയുന്നത്, pinarayi സർക്കാർ വന്നതിന് ശേഷം ഏറ്റവും ആദ്യം എടുത്ത തീരുമാനം എന്ന് പറയുന്നത് 18 മാസത്തെ കുടിശ്ശിക ഈ കൊടുക്കുന്നതിനോടൊപ്പം 600 രൂപയാക്കിയിരുന്ന ആ പെൻഷൻ കുടിശ്ശിക 18 മാസത്തെ കൊടുത്തതിനോടൊപ്പം 1000 രൂപ വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ആ 2016-ലെ pinarayi സർക്കാരിന്റെ തുടക്കകാലത്ത് നമ്മളുടെയൊക്കെ വീടുകളിൽ പ്രായമായിട്ടുള്ളവരുടെ കൈവശം 12,000-ത്തോളം രൂപയാണ് അന്നത്തെ ആ pinarayi സർക്കാർ ആദ്യ മാസങ്ങളിൽ കൊടുത്തത്. അത് നമ്മളുടെ എല്ലാം ഓർമ്മയിൽ കാണുമെന്ന് വിശ്വസിക്കുന്നു. ആ നിലയിൽ ആണ് പെൻഷൻ പദ്ധതി ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ആ 1600 രൂപ പെൻഷൻ ഉണ്ടായിരുന്നത് വീണ്ടും 2021-ൽ അത് ഇറങ്ങുമ്പോൾ, 2021-ൽ pinarayi സർക്കാർ, ഒന്നാം pinarayi സർക്കാരിന്റെ കാലാവധി പൂർത്തിയാകുമ്പോൾ 1600 രൂപയായിരുന്നു പെൻഷൻ. ആ 1600 രൂപ ഇപ്പോ 2021-ന് ശേഷം 1800-ആക്കി, അത് 2000 ആക്കിയിരിക്കുകയാണ്. ഇപ്പോ 2025 ഡിസംബർ മാസത്തിൽ, ഈ 2025 നവംബർ മാസത്തിൽ നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് 1600 രൂപയുണ്ടായിരുന്ന പെൻഷൻ 2000 രൂപയാക്കുകയും നേരത്തെ ഒരു 6 മാസത്തെ കുടിശ്ശിക വന്നതിന്റെ പേരിൽ ആ 6 മാസത്തെ കുടിശ്ശിക മാസാമാസം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നത് ആ 1600 രൂപ കുടിശ്ശികയും ഈ മാസത്തെ 2000 രൂപയും കൂടി കൂട്ടി ഒരു പെൻഷൻ വാങ്ങുന്ന വ്യക്തിയുടെ കൈകളിലേക്ക് ചെല്ലുന്നത് 3600 രൂപയാണ് ഈ നവംബർ മാസത്തിൽ കിട്ടുന്നത്. ഒരു വീട്ടിൽ 2 പേർ 60 വയസ്സ് കഴിഞ്ഞവരുണ്ടെങ്കിൽ 3600 രൂപ വെച്ച് 2 പേർക്ക് 7200 രൂപയാണ് കിട്ടുന്നത്. ഇതാണ് പെൻഷൻ പദ്ധതിയുടെ കാര്യത്തിൽ ഒന്നാമത്തെ കാര്യം. ഈ പെൻഷൻ പദ്ധതി ഈ ഇടതുപക്ഷത്തിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്നത് 2500 രൂപ ആക്കുമെന്നാണ്. ഇനി ഏകദേശം 6 മാസം കൂടിയുണ്ട്. കേന്ദ്രത്തിന്റെ സാമ്പത്തിക അടിച്ചമർത്തൽ ഉള്ളപ്പോൾ പോലും കേരളത്തിന്റെ തനതായ വരുമാനം വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ നടപ്പിലാക്കുകയാണ്. എങ്കിലും ഈ സർക്കാർ, ഇത് രണ്ടാം pinarayi സർക്കാരിന്റെ അവസാന സമയത്ത് 2500 രൂപയാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആ നിലയിലേക്കാണ് പെൻഷൻ പദ്ധതിയുടെ കാര്യം പോകുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവുന്ന റോഡ് വികസനം, 10 വർഷം മുമ്പുള്ള ഒരു റോഡ് വികസനവും ഇപ്പോഴത്തെ റോഡ് വികസനവും നമ്മളൊന്ന് നോക്കിയാൽ തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏത് പ്രദേശത്തുകൂടി പോയി കഴിഞ്ഞാലും റോഡിന്റെയൊക്കെ ആ ഒരു മാറ്റം നല്ല രീതിയിൽ അനുഭവിച്ചറിയാൻ കഴിയും. ഞാൻ ഒരു ഓട്ടോ ഡ്രൈവറാണ്. ഞാൻ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ കൃത്യമായിട്ടറിയാൻ സാധിക്കും, 10 വർഷം മുമ്പത്തെ ഒരു റോഡല്ല ഇപ്പോൾ ഉള്ളത്, അല്ലെങ്കിൽ ആ 10 വർഷം മുമ്പുള്ള കാലത്തെ റോഡുകളല്ല ഇപ്പോ ഒരു പ്രദേശത്തുമുള്ളത്. എത്ര മനോഹരമായിട്ടാണ് റോഡുകളൊക്കെ പണിത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ പാലങ്ങളും. ഇപ്പോ എടുത്തു പറയത്തക്ക മറ്റൊരു പ്രൊജക്റ്റാണ് നാഷണൽ ഹൈവേയുടെ. നാഷണൽ ഹൈവേയുടെ പണി ഏകദേശം പൂർത്തിയായിരിക്കുകയാണ്. ഏകദേശം 90% പണിയും പൂർത്തീകരിച്ചിരിക്കുകയാണ്. ദ്രുതഗതിയിൽ അതിന്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ജനുവരി മാസത്തോടു കൂടി അതിന്റെ റീച്ചുകളുടെ ഉദ്ഘാടനത്തിന്റെ ആ നിലയിലേക്ക് കാര്യങ്ങൾ നല്ല നിലയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് തീരദേശ ഹൈവേ. തീരദേശ ഹൈവേയുടെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രോജക്റ്റാണ് മലയോര ഹൈവേ. ഈ മലയോര ഹൈവേ ഇപ്പോ ഏകദേശം ഒരു 60% പണി, അതിന്റെയും പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പണി പൂർത്തിയായി 60%, ബാക്കി പണികളൊക്കെ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാണ് മറ്റൊരു കാര്യം. ഇനി വാട്ടർ മെട്രോ. വാട്ടർ മെട്രോ എല്ലാ ദേശങ്ങളിലേക്കും നല്ല നിലയിൽ വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോ കേരളത്തിൽ കൊച്ചിയിലെ വാട്ടർ മെട്രോയെ എടുത്ത് നല്ല നിലയിൽ ഉയർത്തി കാണിച്ചുകൊണ്ട് ലോക ഭൂപടത്തിൽ കാണേണ്ടുന്ന 10 സ്ഥലങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥലമായി കൊച്ചി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെയാണ് മാറ്റങ്ങൾ ഈ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് LDF മൂന്നാമത് അല്ലെങ്കിൽ ഈ തുടർ ഭരണത്തിന് വേണ്ടി ആത്മവിശ്വാസത്തോടുകൂടി ജനങ്ങളുടെ മുമ്പിൽ ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പോ ഈ അതിന്റെ മുന്നോടിയായിട്ടുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലേക്കും ഇടതുപക്ഷ സ്ഥാനാർത്ഥികളുമായി വീട് വീടാന്തരം കയറുമ്പോൾ ഇടതുപക്ഷ പ്രവർത്തകർക്കുണ്ടാവുന്ന ഒരു ആത്മവിശ്വാസം അത് ചെറുതല്ല. കാര്യം ഈ വികസന പ്രവർത്തനങ്ങളൊക്കെ എണ്ണി എണ്ണി അവരോട് സംസാരിക്കുകയും സംവദിക്കുകയും അവരുടെ അഭിപ്രായങ്ങൾ തേടുകയും ഒക്കെ ചെയ്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ ചെറിയ വീഡിയോയിലൂടെ കേരളത്തിന്റെ വികസനവും ഈ കേരളത്തിലുണ്ടായിട്ടുള്ള നേട്ടങ്ങളും അതുപോലെ തന്നെ ഈ ഇനിയും ഇടതുപക്ഷം വരണം, അല്ലെങ്കിൽ ഇനിയും ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണം, തുടർഭരണം ഉണ്ടാവണം എന്ന് പറയുന്നതിന്റെയൊക്കെ അടിസ്ഥാനം എന്താണെന്ന് ഈ ചെറിയ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം.
മൂന്നാം pinarayi ഭരണം അല്ലെങ്കിൽ മൂന്നാം തുടർ ഭരണം എന്നതിലേക്ക് ഒരുമാതിരിപ്പെട്ട ആളുകളെല്ലാം ചിന്തിക്കുന്ന ഈ ഒരു ചർച്ച നമുക്ക് കൊണ്ടുവരാൻ തന്നെ സാധാരണഗതിയിൽ ഈ രണ്ട് ടേം ഭരിച്ചൊരു ഗവൺമെന്റിനെതിരെ ആന്റി ഇൻകംബൻസി എന്ന് പറഞ്ഞൊരു ഫാക്ടർ വലുതായിട്ട് വരണം. ആന്റി ഇൻകംബൻസി ഫാക്ടർ ഇല്ല എന്ന് മാത്രമല്ല, ഏതാണ്ട് ഇൻകംബൻസി ഫാക്ടർ അതിശക്തമായി നിലനിൽക്കുന്നൊരു കാഴ്ചയാണ് നമുക്ക് മാധ്യമങ്ങളിൽ കൂടെ കാണാൻ. എന്താണ് കേരളത്തിലെ ഒരു ഒട്ടുമിക്ക ഈ അടുത്ത കാലം വരെയും ഈ ഗവൺമെന്റിനോടും ഇടതുപക്ഷ മുന്നണിയോടും വിയോജിച്ച് നിന്നിരുന്ന ഒട്ടേറെ ജാതി മത സംഘടനകളൊക്കെ, സാമൂഹ്യ സംഘടനകളൊക്കെ തന്നെ ഈ ഗവൺമെന്റിന് അനുകൂലമായ നിലപാടിലേക്ക് വരാൻ ഏതെങ്കിലും ഒരു മന്ത്രവാദത്തിൻ്റെയോ കൂടോത്രത്തിൻ്റെയോ ഫലമായിട്ടല്ല, സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളെ അവർ പഠിക്കുന്നത് കൊണ്ടാണ്, നിലപാടുകളിലെ ശരിമ അവർ തേടിയത് കൊണ്ടാണ്, അവർ കണ്ടതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തുടർഭരണമെന്നത് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അത് കേരളത്തിൽ അരക്കിട്ടുറപ്പിക്കുന്നതാണ്. ഈ ഗവൺമെന്റ് 2021 തെരഞ്ഞെടുപ്പിൽ മുമ്പോട്ട് വെച്ച പ്രകടന പത്രിക 900-ഓളം ഇനങ്ങളാണ്. അതിലേതാണ്ട് 800 ഇനങ്ങൾ ഇതിനകം തന്നെ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇന്ന് 10 വയസ്സ് പ്രായമുള്ളൊരു കുഞ്ഞിനോട് എന്താ ലോഡ് ഷെഡിംഗ് എന്നോ പവർ കട്ടെന്നോ ചോദിച്ചാൽ അവൻ അറിയത്തില്ല, അങ്ങനെ അവന് ഓർമ്മ പോലുമില്ല. അപ്പൊ അത് മാറി. കേരളത്തിൽ ആ സമയം വരെയുള്ള റോഡുകളുടെ ചിത്രം എന്തായിരുന്നു? മുഴുവൻ ഒരു മഴ വന്നാൽ ചെയ്യുന്ന ടാർ ഒലിച്ചു പോകുന്ന കുണ്ടും കുഴിയായി മാറുന്ന റോഡുകൾ അടച്ച് 2200-ലേറെ പള്ളിക്കൂടങ്ങളാണ് അൺഎക്കണോമിക് അല്ലെങ്കിൽ അനാദായകരമെന്ന് പറഞ്ഞാൽ അടച്ചുപൂട്ടാൻ ഉമ്മൻചാണ്ടി വെച്ചിരുന്നു. ആശുപത്രികളിൽ ചെന്നാൽ പാവപ്പെട്ടവന് മരുന്നില്ല, ഡോക്ടറില്ല, ലാബില്ല, ആ പ്രശ്നങ്ങളായിരുന്നു. അതെല്ലാം മാറിയില്ലേ? അതുകൊണ്ട് തന്നെ ഈ നാട്ടിലെ ജനങ്ങൾ ഈ സർക്കാർ നോട്ട് ചെയ്യും. ഇപ്പൊ എന്താ അവസാനം? ആകെ 78 ലക്ഷം വീട്, 62 ലക്ഷം പേർക്ക് പെൻഷൻ, പെൻഷനി വീണ്ടും വർദ്ധിപ്പിച്ച്. ഇവിടെ പെൻഷൻ കൊടുക്കുന്നതിന്റെ സാമ്പത്തിക ശാസ്ത്രം എന്താ? ഇപ്പൊ അംബാനിക്കോ അദാനിക്കോ ഒക്കെ കാശ് കിട്ടിയ അവൻ ഈ കിട്ടുന്ന പൈസ ഈ നാട്ടിൽ നിന്ന് സ്വരൂപിക്കുന്ന പൈസ വിദേശ രാജ്യങ്ങളിൽ കൊണ്ടുപോയി വലിയ വ്യവസായ നിക്ഷേപം നടത്തും. അതിൻ്റെ ഗുണം അവർ മുതലാളിയുടെ പെട്ടിലേക്ക് വരുന്ന അന്യനാട്ടിലെ ആളുകൾക്ക് തൊഴിൽ കിട്ടും, അവിടുത്തെ രാജ്യങ്ങൾക്ക് വരുമാനം കിട്ടും. സ്വയം പെൻഷൻ കൊടുക്കുന്നവരോ ക്ഷേമ പെൻഷൻ കിട്ടുന്നത് കിട്ടിയാൽ അപ്പം തന്നെ ഈ നാട്ടിലെ ചായക്കട കേരളത്തിലെ മാർക്കറ്റിൽ തന്നെ അത് നികുതിയായി വീണ്ടും സർക്കാർ ഖജന.
കേരളത്തിലെ മാർക്കറ്റിൽ വരും.
ഇതൊരു വലിയ സാമ്പത്തിക, അപ്പൊ കേരളത്തിലെ ഉൽപാദന മേഖലയെ മാറ്റം വരും എല്ലായിടത്തും വലിയ, അതൊരു സാമ്പത്തിക ശാസ്ത്രം കൂടിയാണ്. ആ സാമ്പത്തിക ശാസ്ത്രം കേരളത്തിൻ്റെ കാർഷിക വ്യാപാര വാണിജ്യ മേഖലകളെ എപ്പോഴും സജീവമാക്കി ചലിപ്പിച്ചു നിർത്തും. അതാണ് ഈ ഇതിൻ്റെ വിഷയം. നേരത്തെ സൂചിപ്പിച്ച 62 ലക്ഷം പേർക്കാണ് പെൻഷൻ കിട്ടുന്നത്. ഇപ്പോൾ പിങ്കും മഞ്ഞ കാർഡുള്ള 30 വയസ്സ് 35 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ള എല്ലാ വീട്ടമ്മമാർക്കും പെൻഷൻ കൊടുക്കാൻ പോകും 1000 രൂപ.
62ഉം 33ഉം എത്രയായി? 33 ലക്ഷം പേർക്കാ കിട്ടാൻ പോന്നേ. ഏതാണ്ട് 98, 95 ലക്ഷം പേർക്ക് ആ പെൻഷന്. പഠിച്ചിറങ്ങി ഉന്നത വിദ്യാഭ്യാസം കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടികൾക്കൊരു ജോലി കിട്ടുന്ന വരെ ഒരു അച്ഛൻ്റെ അമ്മയുടെയും പോക്കറ്റോ പേഴ്സോ ആശ്രയിക്കാതെ ജീവിക്കാൻ കഴിയാത്തവർക്ക് 1000 രൂപ സ്റ്റൈഫൻഡ് പോലെ. ഇതുപോലൊരു ക്ഷേമ സങ്കല്പത്തിൽ ഈ സർക്കാർ പണം ഈ നാട്ടിലെ പാവപ്പെട്ടവന് കൂടിയുള്ളതാണ്, അത് അംബാനിക്കും അദാനിക്കും മാത്രമല്ല എന്ന് കാഴ്ചപ്പാട് കാട്ടിക്കൊടുക്കുന്ന ഒരു സംസ്ഥാന ഗവൺമെന്റിനെ വേണ്ടാന്ന് പറയാൻ ആര് തയ്യാറാവുന്നുണ്ട്? അതിലെ ഈ ലീഗ് ഭരണമില്ലാതെ കരയ്ക്ക് പിടിച്ചിട്ട മീനിൻ്റെ അവസ്ഥയാണ് ലീഗിൻ്റെത്. ഇപ്പൊ തന്നെ അവർക്ക് അസ്വസ്ഥതയാണ്. ആ അസ്വസ്ഥതയുടെ ഭാഗമാണ് ഒരു കാലത്ത് ഏതാണ്ട് ഈ വർഗീയ കൂട്ടുകെട്ടിനോട്, പ്രത്യേകിച്ച് മതമൗലികവാദികളെ അകറ്റി നിർത്തിയിരുന്ന ലീഗ് ഇപ്പൊ അവരെ കൂട്ടിയാലും വേണ്ടില്ല ഞങ്ങൾക്ക് ഭരണം വേണമെന്നുള്ള നിലപാടിലാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ തോളി കൈയിടാൻ പോയത്, SDPയുടെ തോളി കൈയിടാൻ പോയത്. അപ്പൊ അതുകൊണ്ട് തന്നെ ലീഗിന് ഒരു ഭരണമില്ലായ്മ സഹിക്കാൻ വയ്യ.
ഈ പെൻഷൻ പദ്ധതിയുടെ കാര്യം തന്നെ എടുത്താൽ തന്നെ നമുക്ക് കുറെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. കാര്യം ഈ കേരളത്തിലെ ഏകദേശം 62 ലക്ഷത്തോളം വരുന്ന 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള മുഴുവൻ പേർക്കും പെൻഷൻ കൊടുക്കുകയാണ്. അത് 2000 രൂപ വെച്ച് ഇപ്പൊ കൊടുക്കുകയാണ്. അതുപോലെ തന്നെ മഞ്ഞ കാർഡിനും പിങ്ക് കാർഡിനും ഉൾപ്പെട്ട 35 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ള മുഴുവൻ വീട്ടമ്മമാർക്കും 1000 രൂപ വെച്ച് പെൻഷൻ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ നവംബർ മുതൽ അതും കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു വീട്ടിലെ സ്കൂൾ വിദ്യാർത്ഥി കാലഘട്ടം കഴിയുമ്പോൾ അല്ലെങ്കിൽ വിദ്യാഭ്യാസ കാലഘട്ടം കഴിയുമ്പോൾ, കോളേജ് തല വിദ്യാഭ്യാസ കാലഘട്ടം കഴിയുമ്പോൾ അവരുടെ അക്കൗണ്ടിലേക്ക് 1000 രൂപ വെച്ച് കൊടുക്കുന്നതിനുള്ള ഒരു തീരുമാനം ഈ ഗവൺമെന്റ് എടുത്തിരിക്കുകയാണ്. ഇതൊക്കെയാണ് മാറ്റം. ഈ മാറ്റങ്ങളിലൂടെയാണ് കേരളത്തിന്റെ ജനമനസ്സ് അറിഞ്ഞുകൊണ്ട് ഇടതുപക്ഷ സർക്കാർ, ഇടതുപക്ഷ പ്രവർത്തകർ, ഇടതുപക്ഷ മനസ്സ് ആ ജനങ്ങളിലേക്ക് ഇറങ്ങി ഈ കാര്യങ്ങളൊക്കെ ആത്മവിശ്വാസത്തോടെ പറഞ്ഞുകൊണ്ട് അവരുടെ കൂടി കാര്യങ്ങൾ കേട്ടുകൊണ്ടാണ് ഇടതുപക്ഷം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ സമീപിക്കുമ്പോൾ എങ്ങനെയാണ് വോട്ട് ചെയ്യാതിരിക്കുക? ഈ പൈസകളെല്ലാം, അതായത് ഈ പെൻഷൻ തുകകളെല്ലാം ഓരോരുത്തരുടെ അക്കൗണ്ടിലേക്കും കൈകളിലേക്കും എത്തുമ്പോൾ ഈ തുകകൾ, ഈ പൈസയെല്ലാം നമ്മുടെ കേരളത്തിലെ മാർക്കറ്റുകളിലേക്ക് വിഭാവനം അല്ലെങ്കിൽ വിതരണം ചെയ്യുകയാണ്. ആ വിതരണം ചെയ്യുന്നതോടുകൂടി വിവിധ തലത്തിലുള്ള തൊഴിലാളികൾക്ക് ഇതിന്റെ നേട്ടങ്ങൾ കിട്ടുന്നു. അതുപോലെ തന്നെ പൊതു മാർക്കറ്റുകളിൽ, കടകളിലേക്ക് ഈ പൈസ എത്തുന്നു. പൊതുവിപണി സജീവമാകുന്നു. ഇതിലൂടെ ഒരു സാമ്പത്തികമായിട്ടുള്ള ചക്രം നല്ല നിലയിൽ കേരളത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് സാമ്പത്തിക സ്രോതസ്സുകളെല്ലാം സാധാരണ ജനങ്ങളിലേക്ക് എത്തുന്ന നിലയിലേക്ക് ഗവൺമെന്റ് അതിനൂതനമായ പദ്ധതികൾ രൂപീകരിച്ച് ഈ പെൻഷൻ പദ്ധതിയിലൂടെ താഴെത്തട്ടിലുള്ള ജനങ്ങൾക്ക് വരെ ഇതിന്റെ പ്രയോജനം കിട്ടത്തക്ക നിലയിൽ വിപണി സജീവമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പെൻഷൻ പദ്ധതികളെല്ലാം നല്ല നിലയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇടതുപക്ഷ സർക്കാർ തുടർന്നും വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.